അപ്പോൾ എല്ലാവർക്കും apt media പുതിയൊരു എപ്പിസോഡിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മളിവിടെ upperkuttanadu ഏരിയയാണ് കേട്ടോ. നന്നായിട്ട് വെള്ളപ്പൊക്കം നമ്മളെ ബാധിച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ ചെടികളും ഒക്കെ ആയിട്ട് നമ്മൾ എങ്ങനെയാണ് മാനേജ് ചെയ്തതെന്ന് അതൊന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായില്ല. അപ്പോൾ ഇപ്പോൾ എന്താണ് അതിൻ്റെ അവസ്ഥയെന്ന് കാണിക്കുന്ന ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും ഫോളോ ചെയ്തും ഒക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പം നിങ്ങളുടെ വലിയ വലിയ കമൻസും ലൈക്കും ഒക്കെ ചെയ്തൊന്ന് നമ്മുടെ ചാനലിനൊപ്പം നിൽക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ നേരെ നമുക്ക് നമ്മുടെ കുഞ്ഞു വീഡിയോയുടെ കണ്ടന്റിലേക്ക് പോകാം. ബാ.
അങ്ങനെ നമ്മൾ വെള്ളം പൊങ്ങി വന്നപ്പോഴത്തേക്കും നമ്മുടെ ചെടികളൊക്കെ ഈ പൊക്കം വെച്ചിരുന്ന സ്ഥലത്തായിട്ട് മാറ്റിയിട്ടുണ്ടായിരുന്നേ. ദാ ഇപ്പോഴത്തെ ഒരു അവസ്ഥ കണ്ടോ, വെള്ളം ഏകദേശം മേളിൽ നിന്നൊക്കെ ഇറങ്ങി താഴ്ന്ന് തോടിൻ്റെ ലെവലിലേക്കൊക്കെ വന്നിട്ടുണ്ട്. അപ്പോഴും നമ്മുടെ വഴിയിൽ കുറച്ച് വെള്ളം നിൽക്കുന്നുണ്ട്. ഇവിടെയൊക്കെ നമ്മുടെ ചെടികളൊക്കെ ഇരുന്ന സ്ഥലങ്ങളാണ് കേട്ടോ. ഇതൊക്കെയാണ് നമ്മൾ റെസ്ക്യൂ ചെയ്ത് മേളിലേക്ക് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഇരുന്ന ചെടികളും കൂടെ നമുക്കെടുത്ത് മാറ്റേണ്ടി വന്നു. കാര്യം ഏത് സമയത്ത് ഇവിടെ വെള്ളം കയറുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇവിടെയും ചെറുതായിട്ട് വെള്ളം തുപ്പ തുപ്പയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ അപ്പർ കുട്ടനാട്ടുകാരുടെ ഒരു വലിയ പ്രശ്നമാണ് ഇങ്ങനെ വെള്ളം പൊങ്ങുമ്പോൾ നമുക്ക് വേണ്ടപ്പെട്ട സാധനങ്ങളെല്ലാം എടുത്ത് എത്രയും പറ്റുന്ന സ്ഥലങ്ങളിലേക്ക് എടുത്ത് മാറ്റുക. upperkuttanadu മാത്രമല്ല, കുട്ടനാട്ടിലെ ഒരു പ്രശ്നമാണ്. അപ്പോൾ അത് ഇവിടെയൊക്കെ ഈ കിടക്കുന്ന ജിഫി ബാഗ്സ് ഒക്കെ കണ്ടോ, ഇതിലൊക്കെ നമുക്ക് ഒരുപാട് നമ്മൾ മാറ്റി വെച്ചിരുന്ന ചെടികളും തൈകളും ഒക്കെ ആയിരുന്നു. അതൊക്കെ നമുക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. കാര്യം പെട്ടെന്ന് വെള്ളം ഈ പൊക്കത്തിലേക്ക് കയറിയപ്പോൾ അത് വെള്ളത്തിനടിയിലായി പോയി. അപ്പോൾ അവിടെ എന്തൊക്കെയുണ്ടെന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ വേണ്ടി പറ്റിയില്ല. ഇതാ ഇത് കണ്ടോ, ഇതൊരു കണ്ണാടി ചെടിയായിരുന്നു, ഒരു വെറൈറ്റി കണ്ണാടി ചെടിയായിരുന്നു. അത് നമുക്ക് നഷ്ടപ്പെട്ടു പോയി. അപ്പം അതിൻ്റെയൊക്കെ ഒന്ന് രണ്ട് സ്ട്രെയിൻ മാത്രമേ നമുക്കുള്ളൂ ഇവിടെ ഇപ്പം നിലവിൽ. ഇപ്പോഴും നമ്മുടെ വഴിയിൽ വെള്ളം നിൽക്കുന്നുണ്ട്. മുട്ടിന് താഴെ ഏകദേശം അത്രയും വരും, അത്രയും വെള്ളമുണ്ട് ഇപ്പോഴും നിലവിൽ. നമ്മുടെ മേളിലോട്ട് നമ്മുടെ ഉയർന്ന പിച്ചിങ്ങിലൊക്കെ ഇരിക്കുന്ന ബോഗൻവില്ലയൊക്കെ നിൽക്കുന്നത് കണ്ടോ, അതൊക്കെ ശരിക്കും പറഞ്ഞാൽ നല്ല മഴ വന്നിട്ട് അതിൻ്റെ ഇലയൊക്കെ കൊഴിഞ്ഞ് നിൽക്കുകയാണ്. ഇപ്പം നമ്മുടെ ശരിക്കും നല്ല പൊക്കത്തിലിരുന്ന ചെടികൾക്ക് വരെ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. ദാ ഇവിടെയൊക്കെ കുറേ കുഞ്ഞു കുഞ്ഞു ചെടികൾ നമ്മൾ മാറ്റി വെച്ചേക്കുന്ന മുളകുകൾ, നമ്മൾ ചാക്കിൽ കരിയില ഇട്ടിട്ട് നട്ടിരുന്ന മുളക് ആയിരുന്നു അതൊക്കെ. അതുകൊണ്ട് തന്നെ നമുക്കതൊക്കെ പൊക്കി മാറ്റാൻ എളുപ്പമുണ്ടായിരുന്നു. കുറേ ചെടികൾ എന്തായാലും നമ്മുടെ പോയിട്ടുണ്ട്. അപ്പം ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ പൊക്കി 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 വെച്ചേക്കും. അതാ ഈ ഒരു കാണുന്ന മുളക് ഏകദേശം വാടി ഉണങ്ങിപ്പോയിട്ടുണ്ട്. കുറേ മുളകുകളൊക്കെ നമുക്ക് സേവ് ചെയ്ത് വെക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. ദാ ഈ അരിയിലൊക്കെ നല്ല വെള്ളം ഓവറായി ഈ പ്രശ്നം അടിച്ച് നിൽക്കുന്നതാണ്. പിന്നെ ഇത് സ്റ്റെയറിനടി കുറേ ചെടികളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ബോഗൻവില്ല റോസയൊക്കെ ഇരുന്ന സ്ഥലങ്ങളിലേക്ക് ഈ ഗ്രൗണ്ട് ഓർക്കിഡൊക്കെ ഇങ്ങോട്ട് മാറ്റി വെച്ചാണ്. പിന്നെ നമ്മുടെ ഇവിടെ ഒരു തട്ടുണ്ടാക്കിയിട്ട് ആ തട്ടിൽ കുറേ ചെടികൾ നമ്മളിങ്ങനെ കയറ്റി കയറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ചെടികളൊക്കെയാണ് ശരിക്കും പറഞ്ഞാൽ ഇനി ഇതെടുത്ത് മാറ്റുക എന്നുള്ള നല്ലൊരു പണിയാണ്. രണ്ട് മൂന്ന് മണിക്കൂർ എടുത്തു ഇതെല്ലാം ഇവിടെ ആക്കാൻ വേണ്ടി. അത്രയും പൊക്കം എന്തായാലും വെള്ളം കയറില്ല എന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മൾ ചെയ്തേക്കുന്നത്. അതുകൊണ്ട് അങ്ങോട്ട് വെള്ളമൊന്നും വന്നിട്ടൊന്നുമില്ല.
എന്തായാലും നല്ല പണിയുണ്ടായിരുന്നു ഇത്രയും ചെടികളെടുത്ത് വെക്കാൻ വേണ്ടി. ഒരുപക്ഷെ ഈ ചെടികളൊക്കെ സംരക്ഷിച്ച് നിൽക്കുക നിർത്തുക എന്നുള്ളതാണ് നമുക്കിപ്പോൾ ചെയ്യേണ്ടിയിരുന്നതും. അത് നമ്മൾ നന്നായിട്ട് ചെയ്തെന്ന് വിചാരിക്കുന്നു. പിന്നെ കുറേ ചെടികൾ എന്തായാലും പോകും, ഇങ്ങനെയൊക്കെ മാറ്റി വെക്കുമ്പോഴത്തേക്ക് പോകും. അതൊക്കെ നമുക്കും സംഭവിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ റോസുകളും അതൊക്കെ നല്ല കെയർ വേണ്ട ചെടികളാണ്. അടുത്തടുത്തിരുന്ന് കഴിഞ്ഞാൽ ഫംഗസ് അടിക്കും. ഇപ്പോൾ ദേ റോസെല്ലാം നമ്മളിങ്ങനെ അടുത്തടുത്ത് തന്നെ വെച്ചേക്കുന്നത്, വേറൊരു ഓപ്ഷൻ ഇല്ല. ഇതൊക്കെ എത്ര നല്ല പൊട്ടിക്കിളിപ്പ് വന്ന ചെടികളാണ്. ഇതൊക്കെ എത്രമാത്രം നമുക്ക് ഫംഗസ് ഒന്നും ഇല്ലാണ്ട് കിട്ടുമെന്നുള്ളത് ഇനിയിപ്പോൾ ഇതൊക്കെ മാറ്റി നോക്കുമ്പോഴോ വെയിൽ വരുമ്പോഴോ ഒക്കെ അറിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എന്തായാലും അടുത്ത ദിവസം നമ്മളിത് മാറ്റിയൊക്കെ വെക്കുന്നുണ്ട്. വെക്കുമ്പോഴത്തേക്കും നമുക്കിതിൻ്റെ ഒരു അവസ്ഥയും കൂടെ അറിയാൻ പറ്റും. പിന്നെ കുറേ ചെടികൾ നമ്മുടെ സ്റ്റെയറിൽ, നമ്മുടെ പുതിയ പണിതുകൊണ്ടിരിക്കുന്ന വീടിൻ്റെ സ്റ്റെയറിലോട്ട് നമ്മൾ കയറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ മാക്സിമം പറ്റുന്നത്ര ഹൈറ്റിൽ എല്ലാ ചെടികളും ആക്കി വെക്കാൻ വേണ്ടി ശ്രമിച്ചതിൻ്റെ ഭാഗമാണ്. അതായത് കണ്ടോ, ഇതൊക്കെ നമ്മളിങ്ങനെ മുകളിലേക്ക് കയറ്റി കയറ്റി വെച്ചേക്കുന്നത് ഇലച്ചെടികളാണ്. അരേലിയ ഉണ്ട്, പിന്നെ കുറേ ഇലച്ചെടികളുണ്ട്. ഈ റോസൊക്കെ ഇവിടെയും വെച്ചിട്ടുണ്ട്. കണ്ടോ, കണ്ണാടി ചെടിയുടെ ഒരു സ്ട്രെയിൻ അത് നമ്മൾ അതും കുറേ ഉണ്ടായിരുന്നേ. പക്ഷേ ഇതിപ്പോൾ ഇത് മാത്രം മാത്രം നമ്മുടെ ഇനിയുള്ളൂ. അത് ബാക്കിയൊക്കെ ഇരുന്ന സ്ഥലത്ത് രാത്രി കൊണ്ട് വെള്ളം കയറി എല്ലാം പോയതാണ്. പിന്നെ നമ്മൾ മാറ്റി വെച്ചേക്കുന്ന അരേലിയ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്. അതെല്ലാം ഇങ്ങനെ കുറേയൊക്കെ എന്തായാലും നഷ്ടപ്പെട്ടു. അതേ ഒഴിഞ്ഞ കവറുകളൊക്കെ കൊണ്ട് അതിലൊക്കെ നമുക്ക് ചെടികൾ നഷ്ടപ്പെട്ടു പോയതാണ്, വെള്ളം വന്നിട്ടും വെള്ളം കയറിയിട്ടും ഒക്കെ. അപ്പോൾ എന്തായാലും നല്ല പണിയുണ്ടായിരുന്നു ഇതെല്ലാം മേളിൽ കയറ്റാൻ വേണ്ടി. അന്ന് കയറ്റുന്ന സമയത്ത് ഇവിടെയെങ്ങും കറണ്ടില്ല. ആ കറണ്ടില്ലാത്ത സമയമായതുകൊണ്ടാണ് അത് അതിൻ്റെ ഒരു വീഡിയോ എടുക്കാൻ പറ്റാഞ്ഞത്. അല്ലെങ്കിൽ അതുകൂടി ഒന്ന് എടുത്ത് അപ്ഡേറ്റ് ചെയ്യാമായിരുന്നു. ഈ അരിയിലൊക്കെ കണ്ടോ, നല്ല സെറ്റായിട്ട് നിൽക്കുന്ന ചെടികൾ, അത് നമുക്ക് നഷ്ടപ്പെടുത്തി കളയാൻ പറ്റില്ലല്ലോ. അപ്പോൾ എന്തായാലും ഈ വീടിൻ്റെ ബാൽക്കണിയിൽ നമ്മൾ പറ്റുന്നത്രയും ചെടികളെല്ലാം ബാൽക്കണിയിൽ സെറ്റ് ചെയ്ത് വെച്ചു. നല്ല പൊക്കമല്ലേ. ഇത് ഇവിടെ നോക്കി ഇങ്ങനെയാണ് നമ്മുടെ വഴി കാണുന്നത്. നമ്മുടെ പാവലൊക്കെ നട്ട സ്ഥലമാണ് പന്തൽ കാണുന്നത്. പിന്നെ നമ്മുടെ ആ പുറത്ത് നമ്മളൊരു ഗാർഡൻ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ നമ്മൾ വെച്ചൊരു ഹാങ്ങിങ് പ്ലാന്റ് ആയിരുന്നു. അത് നല്ല നീളം വെച്ചിട്ടുണ്ട്. അത് ഞാനിങ്ങനെ കൊണ്ടുവന്ന് ഇവിടെ കൊണ്ട് വെച്ചേക്കുന്നത്. അത് ഒന്ന് രണ്ട് ചെടിയുണ്ട് അങ്ങനത്തെ നല്ല നീളം വെച്ച്, അതെല്ലാം ഞാനെടുത്ത് ഇവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്. പിന്നെ എന്തായാലും പറ്റുന്ന രീതിക്കൊക്കെ നമ്മളിങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ച്.
അതേപോലെ വേഗം വീക്കായി പോകുന്ന ചില പ്ലാന്റ്സ് ഉണ്ട്. നമ്മുടെ പത്ത് മണിയുടെ കുറച്ച് സ്ട്രെയിൻ ഉണ്ട്. പിന്നെ അതേപോലെ ഹാങ്ങിങ് വിങ്കകളുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ പെറ്റൂണിയ ഉണ്ട്. അതൊക്കെ ഇങ്ങനെ മുകളിലേക്ക് എടുത്ത് വെച്ച് ഈ മഴ ഒട്ടും കൊള്ളാത്ത സ്ഥലങ്ങളിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ പുറത്തൊരു ഗാർഡനിൽ സെറ്റ് ചെയ്തിരുന്ന ഹാങ്ങിങ് പ്ലാന്റ് ആയിരുന്നേ. അതൊക്കെ എടുത്ത് ഇങ്ങോട്ടേക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ കുറേ ചെടികൾ എല്ലാം കൂടി ആ ബാൽക്കണി താങ്ങാത്തത് കൊണ്ട് നമ്മൾ അകത്തേക്ക് വെച്ചു. ഇത് ഈ കുറേ ചെടികൾ റൂമിലുമുണ്ട്. ഞാൻ നമ്മുടെ സ്നേക്ക് പ്ലാന്റ് ഉണ്ടല്ലോ, അത് നമ്മൾ സെറ്റ് ചെയ്ത് വന്നേക്കുന്ന ഒരു ചട്ടിയാണ്. രണ്ട് ചട്ടിയിൽ എടുത്ത് നമ്മൾ അകത്തെ ജനലുകളിൽ കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നേ. അത് പിന്നെ വലിയ വെയിലൊന്നും ആവശ്യമില്ലാത്ത ചെടിയാണല്ലോ, ഇൻഡോർ പ്ലാന്റ് ആണ്. അതേപോലെ റോസ, ഒരു വലിയ റോസ് പ്രൂൺ ചെയ്ത് വെച്ചിരുന്നതാണ്. പിന്നെ കലാത്തിയ,
ഇത് കണ്ടോ ഗൈസ്, ഒരു യെല്ലോ കളറിലെ റേയോടെ പ്ലാന്റ് ആയിരുന്നു. ഒരു നല്ല പ്ലാന്റ് ആയിരുന്നു. മഴ പെയ്ത് വെള്ളം കെട്ടിയപ്പോഴത്തേക്ക് അത് ചീഞ്ഞു പോയി. ഭയങ്കര സങ്കടം. നല്ലൊരു പ്ലാന്റ് ആയിരുന്നു, നഷ്ടപ്പെട്ടു പോയി. പിന്നെ നമ്മുടെ അഗ്ലോണിമാസും കലാത്തിയാസും ഒക്കെയാണ്. ഈ അഗ്ലോണിമ കണ്ടോ, നമ്മൾ അത്യാവശ്യം ചട്ടിയിൽ സെറ്റായി കൊണ്ടുവന്നത്. ഇത് നമ്മുടെ സ്നേക്ക് പ്ലാന്റിൻ്റെ വേറൊരു വെറൈറ്റി ആയിരുന്നു. നമ്മുടെ അഗ്ലോണിമ ഇരിക്കുന്നു. പിന്നെ കുറേ ഇവിടെയൊക്കെ ഇൻഡോർ പ്ലാന്റുകളൊക്കെയാണ് ഇരിക്കുന്നത്. നല്ല ഇൻഡോറിലേക്ക് വെക്കാൻ വേണ്ടിയുള്ള പ്ലാന്റുകളാണ്. കൂടുതലും ഇൻഡോർ പ്ലാന്റുകളാണ് ഇവിടെ ഇരിക്കുന്നത്. പിന്നെ എല്ലാം കൂടെ സ്ഥല സൗകര്യം നോക്കിക്കൊണ്ട് വെച്ചേക്കുന്നതാണ്. ഇനി എടുത്ത് മാറ്റണം. ഞായറാഴ്ചത്തേക്ക് അത്യാവശ്യം സമയം കണ്ടെത്തി അതൊന്ന് മാറ്റാമെന്ന് വിചാരിക്കുന്നു. അല്ലെങ്കിൽ ഇവിടെ ഇരുന്ന് വെയിൽ കിട്ടാതെ ഇതെല്ലാം നഷ്ടപ്പെട്ടു പോകും. ഇത് നമ്മുടെ മിനിയേച്ചർ ഓർക്കിഡുകളാണ്. അതേപോലെ റോസ നമ്മളെടുത്ത് വെച്ചിട്ടുണ്ട് ഇവിടെ. പക്ഷെ ഇതൊക്കെ പോയി കേട്ടോ, വെയിൽ കിട്ടാണ്ടൊക്കെ റോസയൊക്കെ വീക്കായിപ്പോയി. ഇനി ഇതൊക്കെ എടുത്ത് വെയിലത്തോട്ട് വെച്ച് എങ്ങനെ പരിചരിച്ചെടുക്കുമെന്ന് അറിയില്ല. ഗ്രൗണ്ട് ഓർക്കിഡൊക്കെ ഉണ്ടോ, നിറയെ ബഡ്സ് വന്നിട്ടുണ്ട്. അതിൻ്റെ കാലമാണെന്ന് തോന്നുന്നു ഇനിയിപ്പം. ആ ഗ്രൗണ്ട് ഓർക്കിഡുകളൊക്കെ നമ്മൾ പൂക്കാൻ കാത്തിരുന്നതാണ്. അപ്പം പൂത്ത് വന്നപ്പോഴത്തേക്ക് ദേ മഴയും വെള്ളപ്പൊക്കം വന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ പത്ത് മണിയുടെ കുറേ സ്ട്രെയിൻ നമ്മൾ നഷ്ടപ്പെടാതെടുത്ത് വെച്ച, പക്ഷെ അതെല്ലാം പോയി കേട്ടോ. ഇനി പത്ത് മണിയൊക്കെ നമ്മൾ ഒന്നേന്ന് ഉണ്ടാക്കേണ്ടി വരും. പിന്നെ കുറേ ഇൻഡോർ പ്ലാന്റുകളൊക്കെ എടുത്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. ജനലുകളിൽ കലാത്തിയ, അഗ്ലോണിമ വെറൈറ്റീസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ റെഡ് ലിപ്സ്റ്റിക്കാണ്. പിന്നെ വെറൈറ്റി ആയിട്ടുള്ള ഒരു ബൊഗൻവില്ല യെല്ലോ കളറായിരുന്നു, അത് നമ്മളെടുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ സംരക്ഷിക്കാവുന്ന ചെടികളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അഗ്ലോണിമ, കലാത്തിയ വെറൈറ്റീസ് എടുത്ത് ഇവിടെയും വെച്ചിട്ടുണ്ട്. ഇങ്ങനെയുള്ള ചെടികളൊക്കെ ഇൻഡോർ പ്ലാന്റുകളാണ് കൂടുതലും അകത്തേക്ക്. നമ്മുടെ പണി തീരാത്ത വീടിൻ്റെ ജനൽപ്പാളികളൊക്കെ പണിത് വെച്ചേക്കുന്നത്. അതൊക്കെ താഴെ വെള്ളം കയറാണ്ടിരിക്കാൻ വേണ്ടി എടുത്ത് മുകളിലേക്ക് വെച്ചതാണ്. അങ്ങനെ കലാത്തിയകളും അഗ്ലോണിമകളും ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ്. നല്ല പണിയായിരുന്നു ആ ദിവസം. അന്ന് കറണ്ടേ ഉണ്ടായിരുന്നില്ല ഇവിടെ, പെട്ടുപോയ ദിവസമായിരുന്നേ. കണ്ടോ നമ്മുടെ പാമൊക്കെ ഓൾറെഡി നേരത്തെ വെച്ചായിരുന്നു. ഇത് റോസ്, നല്ലൊരു റോസാണ്, നല്ല പിങ്ക് കളറിലെ റോസാണ്, അത് കൊണ്ടോട്ടഡ് റോസാണ്. പിന്നെ നമുക്ക് ഇത് നഷ്ടപ്പെട്ടു പോയി, നമ്മുടെ പെറ്റൂണിയയുടെ ഒരു വെറൈറ്റിയാണ് നഷ്ടപ്പെട്ടു പോയി. ഇത് നമ്മുടെ ഹാങ്ങിങ് വിങ്ക, ഹാങ്ങിങ് വിങ്ക എല്ലാം ഫംഗസ് അടിച്ചു മഴ വന്നപ്പോഴത്തേക്ക്. ഇത് വലിയ ഫംഗസ് ഇൻഫെക്ഷൻ ഒന്നും ഇല്ലാണ്ടിരിക്കുന്ന ഒരു ചെടിയാണ്. പിന്നെ നമ്മുടെ എന്താ പറയുന്നത് ഫേൺസ് ഉണ്ട്, പിന്നെ ഈ റോസ, ഇങ്ങനെ എല്ലാ ചെടികളും ഏകദേശം ഒന്ന് സേഫാക്കി വെച്ചിട്ടാണ് ആ വെള്ളപ്പൊക്കത്തിൻ്റെ അന്ന് ഞങ്ങൾ ഇവിടെ നിന്ന് മാറിയത് കേട്ടോ. പിന്നെ നമ്മുടെ കാക്കപ്പൂ വെറൈറ്റീസ്, പനകൾ എല്ലാം ഇവിടെ തന്നെ വെച്ചിട്ടുണ്ട്. ഈ പെട്ടെന്ന് വീക്കാവുന്ന പ്ലാന്റ്സ് ഇല്ല, നമ്മൾ കണ്ടോ നമ്മുടെ ഹാങ്ങിങ് വിങ്കയാണ്. ഇപ്പോൾ ഈ ഫംഗസ് അടിച്ച കാരണം മഴ പെയ്ത പ്രശ്നമാണ്. അത് കാരണം ഞാനത് ഹാർഡ് പ്രൂൺ ചെയ്തിട്ട് മാറ്റി വെച്ചിരുന്ന ചെടിയാണ്. വലിയ കുഴപ്പമില്ല, അത് രക്ഷപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇനിയും നമ്മൾ സാഫ് പോലെയുള്ള, അതും ഹാങ്ങിങ് വിങ്കയാണ്, സാഫ് പോലെയുള്ള സാധനങ്ങൾ അടിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി പക്ഷേ മഴ ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ ചെടികളൊന്നും നമുക്ക് ഇത്തരത്തിലുള്ള ചെടികളൊന്നും അങ്ങനെ സംരക്ഷിച്ചെടുക്കാൻ പറ്റത്തില്ല. കാര്യം വെള്ളം ഇലയിൽ വെള്ളം നിന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് വീക്കായി.
ഇതായിരുന്നു ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thank you, thank you for watching. Bye bye.